ഇസ്രയേൽ ടാങ്കുകൾ ഗാസ സിറ്റിയുടെ കേന്ദ്രത്തിലേക്ക് അടുത്തതോടെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകുന്നു. പതിനായിരങ്ങളാണ് ഇപ്പോഴും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. പോർവിമാനങ്ങളുടെ പിന്തുണയോടെയാണ് ടാങ്കുകൾ ഗാസ സിറ്റിയുടെ കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നത്. ഇസ്രയേൽ സൈന്യം വളഞ്ഞതോടെ ഗാസ സിറ്റിയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ 40,000 പാലസ്തീൻകാർ പലായനം ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. ഷെയ്ഖ് റദ്വാൻ, ടെൽ അൽ ഹവ എന്നീ പട്ടണങ്ങളിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ മേഖലയിലേക്കാണ് അടുത്ത നീക്കം. ഇവിടെയാണ് പാലസ്തീൻ അഭയാർത്ഥികളിലേറെയും ക്യാമ്പുകളിൽ കഴിയുന്നത്. കിഴക്കൻ മേഖല ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഗാസയിലെങ്ങും ഇന്റർനെറ്റ്, ഫോൺ ബന്ധം വിച്ഛേദിച്ചതോടെ പുറംലോകവുമായുള്ള ബന്ധം അറ്റനിലയിലാണ്. വിദേശ മാധ്യമപ്രവർത്തകർക്ക് ഗാസയിൽ വിലക്കുണ്ട്. നിലവിൽ പാലസ്തീൻ മാധ്യമപ്രവർത്തകർ ഫോൺ വഴിയാണ് വാർത്തകളും ചിത്രങ്ങളും കൈമാറുന്നത്. ഇന്റർനെറ്റും ഫോണും വിച്ഛേദിക്കുന്നതോടെ ഗാസയിൽ നടക്കുന്നത് പുറംലോകമറിയില്ല എന്ന സ്ഥിതിയുണ്ട്. രൂക്ഷമായ ആക്രമണത്തിന് ഇസ്രയേൽ തയ്യാറെടുക്കുകയാണെന്നാണ് വിലയിരുത്തൽ. 24 മണിക്കൂറിനിടെ വെടിവയ്പുകളിലും ബോംബാക്രമണങ്ങളിലുമായി 79 പാലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. പട്ടിണി മൂലം കുട്ടിയടക്കം 4 പാലസ്തീൻകാർ കൂടി മരിച്ചു. ഇതോടെ പട്ടിണി മരണം 147 കുട്ടികളടക്കം 435ആയി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ 65,141 പാലസ്തീൻകാർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അതിന്റെ ചാവേർ വിഭാഗമായ മജിദ് ബ്രിഗേഡിനെയും ഭീകരസംഘടനകളായി പ്രഖ്യാപിക്കണമെന്ന് UN രക്ഷാസമിതിയിൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനും ചൈനയും. BLA ഉൾപ്പെടെയുള്ള ഭീകരസംഘടനകൾ അഫ്ഗാനിസ്ഥാനിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതിർത്തി കടന്നുള്ള ആക്രമണത്തിനായി ഇവരുടെ 60ഓളം ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും UNിലെ പാകിസ്ഥാന്റെ സ്ഥിരം പ്രതിനിധി അസിം ഇഫ്തിക്കർ പറഞ്ഞു. 2011-ൽ രൂപീകരിച്ച മജിദ് ബ്രിഗേഡ് പ്രധാനമായും പാക് സേനയ്ക്കും ചൈനയ്ക്കുമെതിരെയാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മാസം US ഇവയെ ഭീകരസംഘടനകളായി പ്രഖ്യാപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വ്യോമത്താവളത്തിന്റെ അധികാരം തിരിച്ചുപിടിക്കാൻ ആലോചിക്കുന്നതായി US president Donald Trump പറഞ്ഞു. ഈ താവളം താലിബാന് വിട്ടുകൊടുത്തതിനു ശേഷമാണ് US സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും 2021-ൽ പിൻവാങ്ങിയത്. ഞങ്ങൾ ആ താവളം തിരികെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്കാ താവളം തിരികെ വേണം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ മൊത്തുള്ള വാർത്താസമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. ചൈന ബാഗ്രാം എയർബേസ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനാലാണ് അവിടേക്ക് US സൈന്യത്തെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. ചൈനയുടെ വർദ്ധിക്കുന്ന സ്വാധീനത്തെ ചെറുക്കാൻ ബാഗ്രാമിൽ ഒരു ചെറിയ സൈനിക കേന്ദ്രം നിലനിർത്തുമെന്ന് ട്രംപ് നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. US സൈന്യം അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങിയേക്കുമെന്ന സൂചനകളാണ് ട്രംപിന്റെ വാക്കുകളിലുള്ളത്.
അഫ്ഗാനിസ്ഥാൻ കാരണമല്ല, ചൈന കാരണമാണ് ഈ താവളം യുഎസിന് നിലനിർത്തേണ്ടി വരുന്നതെന്ന് ട്രംപ് പറഞ്ഞു. ചൈനയുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപമാണ് ഈ വ്യോമത്താവളം സ്ഥിതി ചെയ്യുന്നതെന്നും അതാണ് താവളത്തിന്റെ പ്രാധാന്യമെന്നും ട്രംപ് പറഞ്ഞു. ബാഗ്രാം വ്യോമത്താവളം വളരെക്കാലം യുഎസിന്റെ പ്രധാന സൈനിക താവളമായിരുന്നു. കാബൂളിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ വടക്കാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. ചൈന, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളോട് ചേർന്നാണിത്. 2021-ൽ നടത്തിയ പിന്മാറ്റത്തിനിടെ താവളം യുഎസ് ഉപേക്ഷിച്ചത് തന്ത്രപരമായ പിശകായാണ് പല വിശകലന വിദഗ്ധരും കാണുന്നത്. യുഎസ് പിന്മാറ്റത്തോടെ താവളം താലിബാനിന്റെ നിയന്ത്രണത്തിലായി. മേഖലയിൽ ചൈനയുടെ സാന്നിധ്യവും താൽപ്പര്യവും വർദ്ധിച്ചു. താവളം തിരിച്ചുപിടിച്ചാൽ എതിർചേരിയിലുള്ള രാജ്യങ്ങളെ നിരീക്ഷിക്കാനും സൈനിക നടപടികൾ വേഗമാക്കാനും യുഎസിന് കഴിയും. യുഎസിലെ തീവ്ര വലതുപക്ഷ പ്രചാരകനായ ചാർലി കിർക്കിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾക്ക് പിന്നാലെ പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാക്കി ABC network. ട്രംപിനെ പിന്തുണയ്ക്കുന്നവർ ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു കിമ്മലിന്റെ വാക്കുകൾ. കൊലപാതകത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ അനുശോചനത്തെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. ഒരു 4 വയസ്സുകാരൻ ഗോൾഡ് ഫിഷിന് അനുശോചനം അർപ്പിക്കുന്നതുപോലെയാണ് ട്രംപിന്റെ പ്രവൃത്തിയെന്നായിരുന്നു വിമർശനം. കിമ്മലിന്റെ വാക്കുകൾക്കെതിരെ പ്രതിഷേധവുമായി പലരും രംഗത്തെത്തിയതോടെ പരിപാടി അനിശ്ചിതമായി നിർത്തിവയ്ക്കുകയാണെന്ന് ABC network അറിയിക്കുകയായിരുന്നു. ഓസ്കാർ അവതാരകൻ കൂടിയായ ജിമ്മി കിമ്മൽ US president Donald ട്രംപിന്റെ വിമർശകൻ കൂടിയാണ്. പരിപാടി റദ്ദാക്കിയത് വളരെ നല്ല കാര്യമാണെന്നും പ്രതികരിച്ച ട്രംപ് ABC നെറ്റ്വർക്കിനെ അഭിനന്ദിക്കുന്നതായും പറഞ്ഞു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുണ്ടാക്കിയ സൈനിക കരാർ ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ ഭീഷണിയാകുമോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് കേന്ദ്രം. ഏതെങ്കിലും ഒരു രാജ്യത്തിനു നേരെയുള്ള ആക്രമണത്തെ സംയുക്തമായി നേരിടുന്ന തന്ത്രപരമായ സൈനിക കരാറിനാണ് പാകിസ്ഥാനും സൗദിയും രൂപം നൽകിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെയും മേഖലയുടെ സുരക്ഷയെയും കരാർ ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുമോ എന്നത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചു. ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ ഏതുവിധേനയും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫിന്റെ സൗദി സന്ദർശനത്തിനിടെ ബുധനാഴ്ചയാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ടത്. ഹമാസിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് കരാർ എന്നത് ശ്രദ്ധേയമാണ്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിനു മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനു നേരെ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി കൈക്കൊണ്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ട് നിർമ്മിച്ച ചലോ ജീത്തേ ഹേ സിനിമ വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിക്കാൻ രാജ്യത്തെ മുഴുവൻ CBSE കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങൾക്കും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഒക്ടോബർ 2-നുള്ളിൽ എല്ലാ സ്കൂളിലും സിനിമ കാണിക്കണമെന്നാണ് നിർദ്ദേശം.
മോദിയുടെ ബാല്യകാല ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ് സിനിമ. സേവനം, ഉത്തരവാദിത്വം, കഥാപാത്രങ്ങളുടെ സ്വഭാവം എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാൻ സിനിമ ഉപകരിക്കുമെന്ന് സ്കൂളുകൾക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. സിനിമ കുട്ടികളിൽ പ്രചോദിപ്പിക്കുമെന്നും സഹാനുഭൂതിയും ആത്മപരിശോധനയും വിമർശനാത്മക ചിന്തയും വളർത്തുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 11 വയസ്സുകാരിക്ക് രോഗമുക്തി. മലപ്പുറം ചേലാരി സ്വദേശിയായ കുട്ടിയാണ് ബുധനാഴ്ച ആശുപത്രി വിട്ടത്. ഈ കുട്ടി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഒരാൾക്കുകൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരുന്നു. പാലക്കാട് പട്ടാമ്പി സ്വദേശിയായ 27-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് നിർത്തിവച്ചിരുന്ന പാലിയക്കരയിലെ ടോൾ പിരിവ് തടഞ്ഞത് തുടരുമെന്ന് ഹൈക്കോടതി. കേസ് നാളെ വീണ്ടും പരിഗണിക്കാമെന്നും ശേഷം നാളെയോ തിങ്കളാഴ്ചയോ ടോൾ പിരിവിന്റെ കാര്യത്തിൽ ഉത്തരവിടാമെന്നും ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖും ഹരിശങ്കർ വി മേനോനും വ്യക്തമാക്കി. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗതാഗതക്കുരുക്കുണ്ടാക്കുന്നത് ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് 6 മുതൽ പാലിയക്കരയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ചില ഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചെങ്കിലും കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതിയോട് ഈ കാര്യത്തിൽ അഭിപ്രായമറിയിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. കോടതി ചൂണ്ടിക്കാട്ടിയ ഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ തൃപ്തികരമായ രീതിയിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് സമിതി വ്യക്തമാക്കി. ഈ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയാണ് ഡിവിഷൻ ബെഞ്ച് ഹർജി നാളെ പരിഗണിക്കാൻ മാറ്റിയത്. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിലെ 6018 വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ച സംഭവം യാദൃച്ഛികമായാണ് തിരിച്ചറിഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് വോട്ടുകൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വിശദീകരിച്ചത്. അലന്ത് മണ്ഡലത്തിലെ 6018 വോട്ടുകൾ നീക്കം ചെയ്യാൻ ആരോ ശ്രമിച്ചിട്ടുണ്ട്. 2023-ൽ അലന്തിലെ എത്ര വോട്ടുകൾ നീക്കിയെന്നറിയില്ല. അത് ചിലപ്പോൾ 6018-ലും കൂടുതലായിരിക്കും. യാദൃച്ഛികമായാണ് വോട്ട് നീക്കം ചെയ്യാനുള്ള സംഭവം കണ്ടെത്തിയത്. തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയത് ഒരു വനിതാ ബൂത്ത് ലെവൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കിയതെന്ന് അവർ പരിശോധിച്ചു. സ്വന്തം അയൽക്കാരനാണത് ചെയ്തതെന്ന് കണ്ടെത്തി. എന്നാൽ അയൽക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾക്ക് ഇക്കാര്യത്തിൽ ഒരറിവുമുണ്ടായിരുന്നില്ല. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നവരോ നീക്കുന്നവരോ ഒന്നും അറിയുന്നില്ല. പുറത്തുനിന്നുള്ള ആളുകൾ ഹൈജാക്ക് ചെയ്ത് വോട്ടുകൾ നീക്കം ചെയ്യുകയാണ് എന്ന് രാഹുൽ ആരോപിച്ചു.